ചേട്ടാ, കോഴിക്കോട് ജില്ലയിലെ മലാപ്പറമ്പ് ഒരു ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെൺവാണിഭം നടത്തി വന്നിരുന്ന ഒരു സംഘം ഈ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. അതിൻ്റെ വേര് തേടിപ്പോയ പോലീസ് ചെന്നെത്തിയത് ജില്ലാ പോലീസ് ആസ്ഥാനത്തെ രണ്ട് പോലീസുകാരിലാണ്, പോലീസ് ഡ്രൈവർമാരിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നടക്കാവ് പോലീസ്, മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡ്, അവിടെ ഗാർഡീനിയ എന്ന് പറയുന്ന ഒരു ഫ്ലാറ്റ്. ആ ഫ്ലാറ്റ് ഏതാണ്ട് 2 വർഷം മുമ്പ് ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള അമനീഷ് എന്ന ആൾ വാടകയ്ക്കെടുത്തതാണ്. ഈ അമനീഷ് ഇപ്പോൾ ബഹ്റൈനിലാണ്. അപ്പോൾ ഈ ഫ്ലാറ്റ് സംബന്ധിച്ച് നടക്കാവ് പോലീസിന് ഒരു പരാതി കിട്ടുന്നു. ഫ്ലാറ്റിൽ അനാശാസ്യ പ്രവർത്തനം നടക്കുന്നു. ഇതാണ് നടക്കാവ് പോലീസിന് ലഭിച്ച വിവരം.
വിവരം.
വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കാവ് പോലീസ് ഇക്കഴിഞ്ഞ 6-ാം തീയതി ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നത് 5 പേര്. പിന്നീട് അവർ പിടിച്ചത് 4 പേര്, മൊത്തം 9 പേര്. ആദ്യം പിടിച്ചത് ബിന്ദു. അതായത് ഇതൊരു അനാശാസ്യ കേന്ദ്രമാണ്. ഇതിൻ്റെ നടത്തിപ്പുകാരിയായിട്ടുള്ള ബിന്ദു വയനാട് സ്വദേശിനിയാണ്. പിന്നെ ഇടുക്കി സ്വദേശിനിയായിട്ടുള്ള ഒരു അഭിരാമി, പിന്നെ ഇവർക്ക് കയ്യാളായിട്ട് നിൽക്കുന്ന ഒരു ഉമേഷ് അടക്കം 5 പേരെ ആദ്യം പിടിക്കുന്നു. തുടർന്ന് ബിന്ദുവിൽ നിന്നും ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്നേ ദിവസം അവിടെ വന്നു പോയ 4 പേരെ കൂടി പെട്ടെന്ന് തന്നെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കൂടി കണ്ടെത്തുന്നു. മൊത്തം 9 പേരെ ഈ പോലീസ്, നടക്കാവ് പോലീസ് പിടികൂടി. തുടർന്ന് ബിന്ദുവിൻ്റെ അക്കൗണ്ടുകൾ പരിശോധിക്കുന്നു. ബിന്ദുവിൻ്റെ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ ബിന്ദു അവിടെ വന്നിരുന്ന കുട്ടികൾക്കായിട്ട്, അതായത് ഇവരെ ആരെയും അവിടെ സ്റ്റേ ചെയ്യിപ്പിക്കുന്നില്ല, അതൊരു വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ആവശ്യക്കാരന് വേണ്ടി ഈ യുവതികളുടെ ഫോട്ടോ അയച്ചു കൊടുക്കും. തുടർന്ന് ആവശ്യക്കാരനെയും യുവതിയെയും അയാളെ എത്തിക്കേണ്ട, ഈ രണ്ടുപേരെ എത്തിക്കേണ്ട ആളെയും കൂടി ചേർന്ന് 3 പേരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഇങ്ങനെയാണ് അതിൻ്റെ രീതി. ഒറ്റ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് വഴി അവർ 3 പേരും തമ്മിൽ കണക്ട് ചെയ്ത് ഇതുപോലെ ഈ ഫ്ലാറ്റിൽ എത്തും. അല്ലെങ്കിൽ ഈ ആൾക്ക് സൗകര്യമായ സ്ഥലത്തേക്ക്
ഇവർ ചെല്ലും.
രണ്ടായാലും ഈ പറയുന്ന മൂന്നാമത്തെ ആൾ, അതായത് ബിന്ദുവിൻ്റെ ആൾ കൂടെ പോകും. ഇതിൽ യുവതിക്ക് കിട്ടുക എന്ന് പറയുന്നത് തുച്ഛമായിട്ടുള്ള തുകയാണ്. ബാക്കി കിട്ടുന്നത് അല്ല, ബിന്ദുവിനല്ല, യുവതിക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ തുക. പിന്നെ ബിന്ദുവിന് വരുന്നത് ഒരു ഈ മറ്റേ ഇവിടുത്തെ ഫ്ലാറ്റിൽ വരുന്ന, ഗാർഡീനിയ ഫ്ലാറ്റിൽ വരുന്നത് ഒരു ദിവസം 25 പേരോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഈ യുവതികളെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിന്ദുവിന് വലിയൊരു ബൾക്കായിട്ടുള്ള എമൗണ്ടാണ് ബിന്ദുവിൻ്റെ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ ദിവസവും കിട്ടുന്നത്,
പോലീസ് ഈ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഇതിൽ നിന്നും പെരുമണ്ണ സ്വദേശിയായിട്ടുള്ള സീനിയർ CPO Shaijith, അയാൾക്ക് പൈസ പോകുന്നുണ്ട്. പിന്നെ കുന്നമംഗലം പടനിലം സ്വദേശിയായിട്ടുള്ള CPO, അതും സീനിയർ CPO ആണ്, സനിത്ത്, ഷൈജിത്തും സനിത്തും, ഇത് രണ്ടുപേരും പോലീസ് ആസ്ഥാനത്തെ ഡ്രൈവർമാരാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഈ പണം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ ബിന്ദുവിന് സാധിക്കാതായതോടുകൂടി കാര്യമായിട്ടുള്ള ചോദ്യം ചെയ്യൽ അവിടെ നടക്കുകയുണ്ടായി. തുടർന്നാണ് നടക്കാവ് പോലീസിന് മനസ്സിലാകുന്നത് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിപ്പുകാർ എന്ന് പറയുന്നത് പോലീസ് ആസ്ഥാനത്തെ രണ്ട് പോലീസുകാരാണെന്നുള്ളത്. അവർക്കാണ് ഈ പണം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ബൾക്കായിട്ടുള്ള എമൗണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഒരു പോലീസ് സർവീസ് ഇരിക്കുന്ന പോലീസുകാരാണ്. അപ്പോൾ പിന്നെ നടപടി എന്ന് പറയുന്നത് ജില്ലാ പോലീസ് മേധാവിക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ വഴി AC എങ്കിൽ AC, DYSP എങ്കിൽ DYSP വഴി ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറുക എന്നതാണ് അടുത്ത നടപടി. അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കൈമാറപ്പെട്ടു. അതിന് മുമ്പ് തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് അവിടെ റിപ്പോർട്ട് ചെയ്തു. സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടല്ലോ, അവർ അതിനു മുമ്പ് തന്നെ അവർ നേരിട്ടാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേരിട്ടുള്ള ബന്ധത്തിലാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നിൽക്കുന്നത്. അവർ ഡയറക്റ്റ് SHOയോട് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, അവർ നേരെ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ചെയ്താൽ മതി. അതിനു മുമ്പ് തന്നെ ഈ വിവരം സ്പെഷ്യൽ ബ്രാഞ്ച് അവിടെ എത്തിച്ചു. അങ്ങനെ ഈ വിവരം എത്തിച്ചപ്പോൾ തന്നെ അതിന് പിന്നാലെ തന്നെ നടക്കാവ് പോലീസിൻ്റെ റിപ്പോർട്ടും ജില്ലാ പോലീസ് മേധാവിക്ക് എത്തി. തുടർന്ന് ഈ ഷൈജിത്ത്, സനിത്ത് രണ്ടുപേരെയും ജില്ലാ പോലീസ് മേധാവി കോഴിക്കോട് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി. തുടർന്ന് ഇവർക്കെതിരെ FIR ഇട്ടു, അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിന്. അതിനുവേണ്ടി സർവീസ് ചട്ട ലംഘനം, രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവർക്കെതിരെ FIR ഇട്ടിരിക്കുന്നത്. തുടർന്ന് ഇവരെ രണ്ടുപേരെയും
സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ രണ്ടുപേരും മുങ്ങി. ഏതാണ്ട് 9-ാം തീയതി മുതൽ ഇതിന് പിന്നിൽ പോലീസുകാരുണ്ട് എന്ന വിവരം പുറത്തു വരുന്നുണ്ടായിരുന്നു. 9-ാം തീയതി, 6-ാം തീയതി റെയ്ഡ് കിടക്കുന്നു, പിടിക്കുന്നു. അതിനുശേഷം 9-ാം തീയതി മുതൽ ഇതിൻ്റെ വിവരങ്ങൾ പോലീസുകാരുണ്ടെന്നറിയുന്നു. ഇതിൽ പോലീസുകാരുണ്ടെന്ന് പറയുമ്പോൾ പോലീസുകാർക്ക് നടത്തിപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അവിടെ വലിയ വലിയ സ്രാവുകളായിരിക്കും വരിക, നമ്മളൊന്നും ഉദ്ദേശിക്കുന്ന തരത്തിലായിരിക്കില്ല. അപ്പോൾ ഇവരുടെ ഒരു ബന്ധം അന്വേഷിച്ചപ്പോൾ 2020 ബിന്ദു സമാനമായിട്ടുള്ളൊരു കേസിൽപ്പെട്ടു. അവിടെ വെച്ച് ഷൈജിത്ത് എന്ന് പറയുന്ന CPO ബിന്ദുവിനെ പരിചയപ്പെട്ടു.
ഷൈജിത്ത് പരിചയപ്പെടുന്നു. തുടർന്നാണ് ഷൈജിത്ത് ആ പരിചയം വെച്ച് ബിന്ദുവിൻ്റെ നമ്പർ വാങ്ങുകയും അതിനുശേഷം ബിന്ദുവുമായിട്ട് വാട്സപ്പിൽ കോൺടാക്റ്റ് തുടരുകയും ചെയ്തു. അതിന് ശേഷമാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവർ ഈ സ്ഥാപനം നടത്തി വരുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല എമൗണ്ട്, വലിയ എമൗണ്ടാണ് ഇവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസുകാർ, ഞാൻ പറഞ്ഞല്ലോ, പോലീസുകാർ നടത്തുകയാണെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ വരാനുള്ള
റെയ്ഡ് പോലുള്ള സാഹചര്യങ്ങളുണ്ടാവില്ല,
ഉണ്ടാവില്ല. അപ്പം ഉദ്യോഗസ്ഥർ വരാനുള്ള സാധ്യത അവിടെ വളരെ കുറവാണ്, സുരക്ഷിതമാണ്.
കുറവാണ്, സുരക്ഷിതമാണ്.
അതിനുശേഷം ഇവർ രണ്ടുപേരും സസ്പെൻഷൻ എടുക്കുന്നു. ഇവർ രണ്ടുപേരും സ്ഥലത്ത് നിന്നും മുങ്ങുന്നു. മുങ്ങിയ ഇവർ കുറേ ദിവസമായി മുങ്ങിയടക്കുകയാണ്. അപ്പോൾ താമരശ്ശേരി കൊരങ്ങാട്ടാണ് ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇവർ നേരെ പോകുന്നത് പിന്നെ വയനാട്ടേക്കാണ്. മുങ്ങിയിട്ട് ഇവർ കടക്കുന്നത് കോഴിക്കോട് നിന്ന് എളുപ്പം പോയി ഒളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് വയനാട്.
വയനാടാണ്.
വയനാടേക്കാണ് മുങ്ങിയത്. വയനാടേക്ക് മുങ്ങുന്നത് ഈ ബിന്ദുവിൻ്റെ ഭർത്താവിൻ്റെ കാറിലാണ്. ഇവരവിടെ പോയി ഒളിവിൽ കഴിഞ്ഞു. ഒളിവിൽ കഴിഞ്ഞ സമയത്ത് ജില്ലാ പോലീസ് മേധാവി ഇവർക്കെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കാനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി. അതിനിടയിലാണ് ജില്ലാ കോടതിയിൽ ഈ രണ്ടുപേരുടെ ജാമ്യാപേക്ഷ വരുന്നത്. രണ്ടുപേരുടെ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയിൽ വരുമ്പോൾ തന്നെ പോലീസിനറിയാം ഇവർ ജില്ല കടക്കാൻ പോവുകയാണ്, ജില്ലയിലേക്ക് തിരികെ വരാൻ പോവുകയാണ്. ജില്ലാ കോടതി തള്ളുകയാണെങ്കിൽ അടുത്ത മൂവ് നടത്തണം, ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പോവുക. കീഴടങ്ങാനുള്ള സാധ്യതയാണ് കൂടുതൽ. കീഴടങ്ങുന്നതിന് മുമ്പ് ഇവരെ പിടിക്കണമെന്നൊരു നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി നടത്തി. കോടതിയിൽ കീഴടങ്ങാനുള്ള സാധ്യതയുണ്ട്. അതായത് കോടതി ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ കോടതിയിൽ ഇവർ കീഴടങ്ങും, പോലീസിന് മുമ്പാകെയല്ല. കോടതിയിൽ കീഴടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഗുണമെന്ന് പറയുന്നത് കേസിൽ പെട്ടെന്ന് ജാമ്യം ലഭിക്കാൻ സാധിക്കും.
സാധ്യതയുണ്ട്.
കാര്യം ജാമ്യാപേക്ഷയിൽ
സ്വമേധയാ വന്ന് കീഴടങ്ങിയതാണ്.
വാദിക്കാൻ സാധിക്കും. ഞാൻ നേരിട്ട് വന്ന്, പ്രതിയായിട്ടുള്ള ഞാൻ നേരിട്ട് വന്ന് കോടതിയിൽ കീഴടങ്ങി എന്നുള്ളത് അത് പ്രതിക്ക് ഒരു അനുകൂലമാണ്. ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവി ഒരു ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. ആ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ ഹെയർ പിൻ. ഹെയർ പിൻ എന്നാണ് ഓപ്പറേഷന് പേരിട്ടത്. ഹെയർ പിൻ ഓപ്പറേഷന് വേണ്ടിയിട്ട് 2 ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ നിയോഗിക്കപ്പെട്ടു, വയനാടത്തേക്കും കോഴിക്കോടത്തേക്കും.
കോഴിക്കോട്
അങ്ങനെ ഇരിക്കുകയാണ് ഇവർ കടന്നു എന്ന് കരുതപ്പെടുന്ന കാറ് അത് താമരശ്ശേരി ഭാഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് കിട്ടുന്നത്.
പോലീസിന് കിട്ടുന്നത്.
അങ്ങനെ താമരശ്ശേരിയിൽ വന്ന് താമരശ്ശേരിയിൽ പോലീസ് വലിയ സെർച്ച് നടത്തിക്കൊണ്ടിരുന്നു. ഇവർക്ക് കണക്ട് ചെയ്യാൻ സാധ്യതയുള്ള ആരൊക്കെയാണ്? അപ്പം നമ്മളൊരു കേസിൽ പെടുകയാണെങ്കിൽ നമ്മളുടെ സർവീലൻസിൽ ആരൊക്കെയുണ്ട്, നമ്മളുടെ സുഹൃത്ത് വലയത്തിൽ ആരൊക്കെയുണ്ട്, പിന്നെ സുഹൃത്ത് വലയത്തിൽ ആരൊക്കെയുണ്ട് എന്ന് പോലീസ് തപ്പും. നമ്മുടെ ബന്ധുക്കൾ ആരൊക്കെയുണ്ട്, നമ്മളെ ആരൊക്കെ സഹായിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും നമ്മൾ ആരുമായിട്ടും കണക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുമായി ഏറ്റവും അടുത്ത കണക്ഷനുള്ളവരുടെ കോൾ ഡീറ്റെയിൽസ് പോലീസ് എടുക്കും. ആ ഫോണിലേക്ക് വരുന്ന ഫോൺ കോളുകൾ പോലീസ് നോക്കും. പോലീസ് നോക്കി അത് ഇങ്ങനെ എന്താ പറയുക, സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ നിന്നാണ് പല കേസുകളും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്, അതായത് പ്രതികളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോലീസ് താമരശ്ശേരിയിൽ വലിയ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കെ കൊരങ്ങാട്ട് ഒരു വീടിനുള്ളിൽ ഇവരുണ്ട് എന്ന് ഒരു വിവരം പോലീസിന് ലഭിക്കുന്നു. അങ്ങനെ പോലീസ് സംഘം പുലർച്ചെ, കഴിഞ്ഞ ദിവസം പുലർച്ചെ ഈ വീട്ടിലെത്തി. ഈ വീട്ടിലെത്തിയപ്പോൾ വീടിനുള്ളിൽ പരിശോധിച്ചപ്പോൾ ഇവർ രണ്ടുപേരും അവിടെയുണ്ട്. അപ്പോൾ അവിടെയുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടുപേർക്കും അത്രയും ദിവസം കഴിക്കാനുള്ള ഭക്ഷണം അവിടെ പാഴ്സലായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഓരോ ദിവസവും പാഴ്സലായി എത്തിച്ചിരിക്കുന്നതിൻ്റെ കവറുകളും കാര്യങ്ങളുമാണ് അതിന് ഉള്ളിലുള്ളത്.
ഒളിവിൽ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഒളിവിൽ സഹായിക്കാൻ ആളുണ്ടായിരുന്നു, ഈ രണ്ടുപേരെ സഹായിക്കാൻ ആളുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടാനുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാരാണല്ലോ, അപ്പോൾ ആ രീതിയിലേ വകുപ്പെടുത്തുള്ളൂ. അതേസമയം ബാക്കിയുള്ളവർക്കെതിരെ പോലീസ് ഈ മനുഷ്യക്കടത്ത് അടക്കം ചുമത്തും. മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ വിൽപ്പന,
മോറൽ ട്രാഫിക്.
ഇമ്മോറൽ അല്ല, വലിയ വകുപ്പാണ് മനുഷ്യവിൽപ്പന, കച്ചവടം, അതായത് മാംസവിൽപ്പന എന്ന് പറയുന്ന രീതി. അതാണ് ആ രീതിയിലാണ് പോലീസ് അതിനെ എടുക്കുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് നമ്മൾ നമ്മുടെ കാശിന് വേണ്ടി വിറ്റുക, ഇതാണ് അതിൻ്റെ ഒരു വകുപ്പ്. അത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയാൽ കോടതി ജാമ്യം കൊടുക്കില്ല, അങ്ങനെയുള്ള വകുപ്പുകൾ ചുമത്തും. അപ്പോൾ ഇവർ രണ്ടുപേർക്കും ജാമ്യം ലഭിച്ചു. ബാക്കിയുള്ള കുറച്ച് പേർ ഇപ്പോഴും അകത്തേക്ക്, അതായത് റിമാൻഡിൽ കഴിയുകയാണ്. അപ്പോൾ ബിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ബിന്ദുവിന് ജാമ്യം ലഭിക്കാനും പാടാണ്. കാരണം ബിന്ദു നേരത്തെയും സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഈ 6 മാസത്തിനിടെ പോലീസ് അനാശാസ്യം നടത്തുന്ന രണ്ടാമത്തെ കേസാണിത്. അനാശാസ്യ കേന്ദ്രം നടത്തുന്നത്. ആദ്യത്തെ കഴിഞ്ഞ 6 മാസത്തിനിടെ ഉണ്ടായിരിക്കുന്ന, 6-7 മാസത്തിനിടെ ഉണ്ടായിരിക്കുന്ന ആദ്യത്തെ കേസ് ഡിസംബർ 24-ാം തീയതി കടവന്ത്രയിൽ നടന്ന റെയ്ഡാണ്. കടവന്ത്രയിൽ ഒരു വലിയ റെയ്ഡ് നടക്കുന്നു. ആ റെയ്ഡിൽ ഒക്ടോബർ മാസം ഒരു റെയ്ഡ് നടക്കുന്നു. ആ റെയ്ഡിൽ പ്രവീൺ എന്ന് പറയുന്ന ഒരാൾ പിടിക്കപ്പെടുന്നു. പ്രവീണാണ് അവിടെ പിടിക്കപ്പെടുന്നത്. ഈ പ്രവീണിനെ പരിശോധിച്ചപ്പോൾ ഈ പ്രവീണിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ പൈസ പോയിട്ടുള്ളത് ട്രാഫിക് സ്റ്റേഷനിലെ SI ആയിട്ടുള്ള കൊച്ചി ട്രാഫിക് സ്റ്റേഷനിലെ ASI രമേശിനാണ് ഏറ്റവും കൂടുതൽ കാശ് പോയിരിക്കുന്നത്, 9 ലക്ഷം. പിന്നെ പാലാരിവട്ടം സ്റ്റേഷനിലെ ബ്രിജേഷ് ലാൽ 6.5 ലക്ഷം. ഇത്രയുമാണ് 1.5 മാസത്തിനിടെ പോയിരിക്കുന്നത്. 1.5 മാസത്തിനിടെയുള്ള കണക്കാണ്. അപ്പോൾ പോലീസ് അവിടെ പിന്നെ ഞാൻ പറഞ്ഞത് ഈ ഒക്ടോബർ മാസത്തിലെ റെയ്ഡ് നടക്കുന്നത് സൗത്തിൽ ഡ്രീംലാൻഡ് റെസിഡൻസി എന്ന് പറയുന്നിടത്താണ് ഈ റെയ്ഡ് നടത്തുകയും പിടിക്കപ്പെടുകയും ചെയ്തത്. ഈ പ്രവീണിന് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ഈ പ്രവീണിനെ കൊണ്ട് ചെയ്യിക്കുന്നത് മറ്റൊരു പ്രവീണാണ്. അവനും വയനാട് അല്ല ഇടുക്കി സ്വദേശിയാണ്. അവൻ മുംബൈയിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് ഇവരൊരു വലിയ ചെയിനാണ്. ഇതര സംസ്ഥാനത്ത് നിന്നാണെങ്കിലും നമ്മുടെ അതിർത്തി പ്രദേശത്ത് നിന്നാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിലും ഇവിടെ യുവതികൾ എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുന്ന് യുവതികളെ അങ്ങോട്ട് അയക്കുന്നുണ്ട്. ഇതൊരു വലിയ ചെയിൻ പോലെ ഇവരിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുക.
ഇവിടെ എന്തെങ്കിലും രഹസ്യവിവരം കിട്ടി പോലീസ് റെയ്ഡിന് വന്നാൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രഹസ്യ വിവരം ഇവരിലേക്ക് എത്തും.
ഇവരിലേക്കെത്തും. മാത്രമല്ല പോലീസ് അങ്ങനെ പോലീസുകാർ കൂടി നിൽക്കുന്ന സംഭവമാണല്ലോ. പോലീസുകാർ നിൽക്കുന്ന സംഭവമാകുമ്പോൾ കുറച്ചുകൂടെ ധൈര്യം ഈ നടത്തിപ്പുകാർക്ക് വരും.
ഉണ്ടാവും.
വലിയ കച്ചവടമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
രഹസ്യമായി നടക്കുന്നത് കുറച്ചുകൂടെ പരസ്യമാവും.
അതെ അതെ, വലിയ കച്ചവടമാണ്. ഇപ്പം അവിടെ കഴിഞ്ഞ വർഷം റെയ്ഡ് ചെയ്തത് മോക്ഷ, നമ്മുടെ കലാഭവൻ റോഡിലെ ഒരു വലിയ സ്ഥാപനമായിരുന്നു മോക്ഷ. മോക്ഷ റെയ്ഡ് ചെയ്തിട്ട് പിടിച്ചത് വലിയ അനാശാസ്യമാണ്. റെയ്ഡ് ചെയ്തിട്ട് പോലീസ് പിടിച്ചപ്പം പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഞെട്ടുന്ന രീതിയിലുള്ള വലിയ ഏർപ്പാടാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് എന്താ പറയുക, ഇതിപ്പോൾ 2 കേസുകളാണ്. 7 മാസത്തിനിടെ കേരള പോലീസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന 2 പേർ, അല്ല കേരള പോലീസിൻ്റെ ഭാഗമായി നിൽക്കുന്ന 4 ഉദ്യോഗസ്ഥർ 2 കേസുകളിലായി അനാശാസ്യ കേന്ദ്രം നടത്തുന്നു എന്ന കാര്യം വന്നിരിക്കുന്നു. ഇവരുടെ ഒരു ഇത് അവിടെ പിടിച്ചപ്പോഴത്തേക്ക് പിന്നെ എറണാകുളത്ത് നിന്നും കൊച്ചിയിൽ നിന്നും ഞാൻ പറഞ്ഞ മുംബൈയിലെ പ്രവീണിന് പോയിരിക്കുന്നത് 1,68,00,000 രൂപയാണ്. മുംബൈയിലേക്ക് ഈ പ്രവീണിൻ്റെ അക്കൗണ്ടിലേക്ക് കൊച്ചിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമായി അയച്ചു കൊടുത്തിരിക്കുന്നത് 1,68,00,000. അതായത് ഇനി അവനാണ് മാസ്റ്റർ ബ്രെയിൻ എന്നും പറയാൻ പറ്റില്ല.
അവനും മുകളിൽ ആൾ ഉണ്ടായേക്കാം.
അവനും മുകളിൽ ആൾ കാണും, അവനും മുകളിലേക്ക് ആൾ കാണും. അവനിത് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആളെ അയക്കും. എനിക്ക് തോന്നുന്നു ഇത് സൗത്ത് ഇന്ത്യ മൊത്തത്തിൽ വളർന്നു കിടക്കുന്ന അല്ലെങ്കിൽ അതിനു മുകളിൽ വളർന്നു കിടക്കുന്ന വലിയ ശൃംഖലയാണ്.
ഒരു ശൃംഖലയാണ്
ഏകദേശം വലിയൊരു ഏരിയ മൊത്തത്തിൽ കവർ ചെയ്തുകൊണ്ടുള്ള ഏർപ്പാടാണ്, മാഫിയ സംഘമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാഫിയ.
ഇപ്പം കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടേ ഉള്ളൂ, കോഴിക്കോട് ഒരു യുവതിയെ ജോലി നൽകാമെന്ന് പറഞ്ഞ് കൊണ്ടുവരികയും ഇതുപോലെ കൊണ്ടുവന്ന് പാർപ്പിക്കുകയും ആ യുവതിയെ ഉപദ്രവിക്കുകയും ആ യുവതി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറി രക്ഷപ്പെടുകയും ചെയ്തൊരു കേസുണ്ടായി. കഴിഞ്ഞ മാസമാണോ അതിൻ്റെ അങ്ങേ മാസമാണോ, ഈ 2 മാസത്തിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ആ കേസ് പോലീസ് നോക്കിയപ്പോൾ ഈ യുവതിയെ ഇവർ കൊണ്ടുവന്ന് അവിടെ ഒരു ലോഡ്ജിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവിടെ ആവശ്യക്കാർ വരുമ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂം തുറന്ന് അതിനകത്തേക്ക് കയറ്റി വിടും. ശേഷം ഈ റൂം ക്ലോസ് ചെയ്യും. അങ്ങനെ ഇരിക്കെ ഇതിനെ നോക്കാൻ, ഈ യുവതിയെ നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ഒരാൾ, ആ കേസിൽ അവൻ്റെ പേര് ഞാൻ വിട്ടുപോയി, മറന്നുപോയി. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രിയിൽ മദ്യപിച്ചു, നല്ല രീതിയിൽ മദ്യപിച്ച് അവൻ മറ്റൊരാളുമായി ഫോണിൽ സംസാരിച്ച് വഴക്കുണ്ടാക്കി ഈ പിന്നെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ സമയത്ത് ഈ ഫോൺ അല്ല മറ്റേ കതക് ലോക്ക് ചെയ്യാൻ മറന്നുപോയി. അതിൻ്റെ തലേ ദിവസം ഈ നടത്തിപ്പുകാരെല്ലാവരോടെ ചേർന്ന് ഈ യുവതിയെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുന്നു. യുവതിക്ക് രോഗബാധയായതോടുകൂടി അവിടെ കൊണ്ടുപോയിരുന്നു. കൊണ്ടുപോയ സമയത്ത് കൊണ്ടുപോയ വഴിയിൽ ഈ യുവതി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ കണ്ടു. അത് ഇതര സംസ്ഥാനത്ത് നിന്നുള്ളൊരു യുവതിയാണ്. അവർ ആ ഓർമ്മ വെച്ചിട്ട് പിന്നെ നേരെ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറി. അങ്ങനെയാണ് ആ കേസ് ആരംഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നെ ഇപ്പോഴും അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യുവതി പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ ഏതാണ്ട് 100-100 പേരിൽ മുകളിലുണ്ട് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതൊരു വലിയ മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. വലിയ മാർക്കറ്റാണ്. നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ മാർക്കറ്റ് നമ്മുടെയൊക്കെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ഒരാൾ ഒരാളുടെ തന്നെ ഇഷ്ടപ്രകാരം മറ്റൊരാളുമായിട്ട് ഉഭയസമ്മതപ്രകാരം ഒരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതല്ല ഇത് വിഷയം.
അത് നിയമത്തിന് വിധേയമാണ്.
അത് ഉഭയസമ്മതപ്രകാരം ഇത് മറ്റൊരാൾ അയാളുടെ ലാഭേച്ഛയ്ക്ക് വേണ്ടി വേറൊരാളെ കൊണ്ടുവന്ന് വേറൊരാൾക്ക് കൈമാറി കാശ് മേടിച്ച് ഇത് ഒന്നോ രണ്ടോ മൂന്നോ പേര് ഇടപെടുന്നതല്ല, വരുന്നത് പോലെയല്ല.
ഇത് പണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നു.
എനിക്ക് മനസ്സിലായതനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ പല പല കേസുകൾ വരുന്നുണ്ട്. എല്ലാം നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. എല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ ഏത് കേസ് ഏത് കേസ് എന്നൊക്കെ നമുക്ക് പോലും അറിയാൻ പറ്റില്ല. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. അവസാനം ഇത് അവർ പറയും ഇതൊരു പീഡന ചാനലല്ലേ എന്നൊക്കെ പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കട്ട ന്യൂസ് സിനിമ പോലെയാണ്. അതേ രീതിയിലുള്ളൊരു വലിയ മാർക്കറ്റ് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാർക്കറ്റിൽ പല പല ആൾക്കാരുമുണ്ട്. അങ്ങ് ഉയർന്നവർ മുതൽ വിചാരിക്കാത്തവരിലേക്ക്, അത് വിചാരിക്കാത്തവരിലേക്ക് എത്തത്തില്ല, അതിനു മുമ്പേ ബ്ലോക്ക് ചെയ്യും.
നമ്മൾ വിചാരിക്കാത്തവരിലേക്കാണ്.
ഇപ്പോൾ ഇത് നോക്കിക്കോ, ഈ പറയുന്ന ഷൈജിത്ത് അതുപോലെ തന്നെ സനിത്ത് രണ്ടുപേരിൽ ബ്ലോക്ക് ചെയ്യും, എൻ്റെ മേളിലോട്ട് പോവില്ല.
ഈ 4 സംഭവങ്ങളിലും 3 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരും ഒരു ASIയുമാണ്.
ഒരു ASIയുമാണ്.
അപ്പോൾ ഇവർക്ക് മുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
അതില്ലാതെ നടക്കത്തില്ലല്ലോ. അതൊന്നുമില്ലാതെ ഇതൊന്നും നടക്കത്തില്ല. അതൊന്നുമില്ലാതെ ഒരു കാരണവശാലും ഇത്തരം പരിപാടികൾ അതെങ്ങനെയാണ് സാധിക്കുന്നത്?
ഒരു CPOനെ കൊണ്ട് സാധിക്കില്ല.
ഇത്രയും വലിയ ഏർപ്പാട്, 1,68,00,000 രൂപ ഒരു പിന്നെ 3-4 സ്ഥാപനത്തിൽ നിന്നായിട്ട് മുംബൈയിലേക്ക് അയച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? 1,68,00,000 രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശൊന്ന് എണ്ണി വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ ടേബിളിന് മൊത്തം നിറയത്തില്ലേ? ആ രീതിയിലാവില്ലേ? അപ്പോൾ ആ രീതിയിൽ അത്രയും വലിയ എമൗണ്ട് ഇവിടുന്ന് ഈ പറയുന്ന മാർക്കറ്റ്, ഇവരിതൊരു വലിയ മാർക്കറ്റായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
കൊച്ചിയും Kozhikode കാണുന്നുണ്ട്, വലിയൊരു മാർക്കറ്റാണ് എന്ന് അവർക്കിത് മനസ്സിലായിട്ടുണ്ട്. അവരതുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ രീതിയിൽ തന്നെ വലിയ മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് പല സംഭവങ്ങൾ ഇപ്പോൾ നമ്മളുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊലപാതക സംഭവം പറഞ്ഞിരുന്നു. ഞാനത് മൊത്തത്തിൽ അത് വിട്ടുപോയി. അതാണ് ഒരു ഹോട്ടൽ റിസപ്ഷനിസ്റ്റായിട്ട് ഒരു യുവതി പോയി. ആ യുവതിയെ 3 പേർ ചേർന്ന് ആ യുവതി ഈ രീതിയിൽ അവരുടെ VIPസിൻ്റെ VIP ഗസ്റ്റുകൾക്ക് വേണ്ടി തയ്യാറാകാത്തതിൻ്റെ പേരിൽ അതിനെ കൊന്നു കളഞ്ഞു, അതിനെ കൊലപ്പെടുത്തി കളഞ്ഞു. അതിൽ ശിക്ഷ വന്നിട്ടുണ്ടായിരുന്നു, ജീവപര്യന്തം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയമാണ്. അത് ഇതുപോലെ വലിയ വലിയ ഏരിയയിൽ വലിയ വലിയ ആളുകൾ ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും 6-7 മാസത്തിനിടെ കേരള പോലീസിലെ 4 ഉദ്യോഗസ്ഥരാണ് ഒരേ സമാനമായ കേസിൽ അറസ്റ്റിലാവുന്നത്.
അറസ്റ്റിലാവുന്നത്.
എന്നിട്ട് ഇവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്, സേനയ്ക്കുള്ളിൽ ഇത്തരക്കാർ ഉള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ടതാണ്. ശരി.
ശരി.